നിങ്ങളൊക്കെ എപ്പോഴാ വന്നത്? ആ, ശരി. അപ്പൊ ഞങ്ങളുടെ നാട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞങ്ങളുടെ നാട് എങ്ങനെയുണ്ട്? ആ, നിങ്ങൾ പറ ശരിക്കും. ഏ? ഞാൻ പഠിച്ചത് ഇവിടെ ഒന്ന് മുതൽ ഏഴ് വരെ പഠിച്ച സ്കൂളാണ്. ആ, പിന്നെ ആ, അപ്പം സ്കൂളിന്റെ കുറച്ച് ഭാഗം പൊളിച്ചിട്ട് ഇപ്പൊ പണിതുകൊണ്ടിരിക്കുകയാണ്.
biggboss കഴിഞ്ഞ് വന്നതിന് ശേഷം നാട്ടുകാരുടെ പ്രതികരണം എങ്ങനെയുണ്ട്?
ആ, പറ. ഉം. അതെ അതെ.
അ- aneesh, ഞാൻ aneesh ബുക്ക് റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് പേര് ചോദിച്ചു ബുക്ക് എവിടെന്നാ കിട്ടാന്ന്. അപ്പൊ അതൊന്ന് വീഡിയോയിലൊന്ന് പറയണേ.
ശരി ശരി. പിന്നെ ആ, എനിക്ക് ചോദിക്കാനുള്ളത് kodannur എന്ന നാടിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ ഇപ്പൊ?
ചേട്ടൻ പ്രസിദ്ധപ്പെടുത്തിയല്ലോ, അല്ലെങ്കിൽ കാണാൻ നല്ല ഭംഗിയുള്ള നാടാണ്.
അപ്പൊ ഒരിക്കൽ കൂടെ വന്നതിന് ഒരുപാട് thanks കേട്ടോ.
ഒരുപാട് സന്തോഷം. You are very down to earth.
Thank you so much.
Hi dears, welcome. ഞാനിപ്പോ ഉള്ളത് kodannurആണ് കേട്ടോ. ഇവിടെ aneeshേട്ടനെ കാണാൻ വേണ്ടി വന്നതാണ്. ആഹ് എന്റെ സുഹൃത്ത് പറഞ്ഞു, എന്റെ ഫ്രണ്ട് ആയിട്ടുള്ള ടീച്ചർ പറഞ്ഞു ഇവിടെ kodannur സ്കൂളില് aneeshേട്ടൻ ഗസ്റ്റ് ആയിട്ട് വരുന്നുണ്ട് ശിശുദിനം പ്രമാണിച്ചത്. അപ്പൊ aneeshേട്ടനെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ aneeshേട്ടനെ കാണാൻ വേണ്ടിയിട്ട് aneeshേട്ടന്റെ നാട്ടുകാരിയായിട്ടുള്ള ഒരു ചേച്ചി കൂടി വന്നിട്ടുണ്ട്. നമുക്ക് ചേച്ചിയോട് ചോദിക്കാം കേട്ടോ. ചേച്ചി aneeshേട്ടനെ കാണാൻ വന്നതാണോ?
മകളുടെ കുട്ടിയുടെ കൂടെ കാണാൻ വന്നതാ.
biggboss നൂറ് ദിവസം കണ്ട ചേച്ചി നമ്മുടെ aneeshേട്ടനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചി ഒന്ന് പറയോ?
ആ, എനിക്ക് aneeshനെ ഒന്ന് കാണുന്നുണ്ട്. നല്ല, എനിക്ക് അവനെ എന്റെ മകനെ പോലെയാണ്. എനിക്ക് അവന്റെ എല്ലാ പ്ര- ഇത് കണ്ടിട്ട് എനിക്ക് വിഷമമായി. എനിക്ക് സമ്മാ അവന് സമ്മാനം കിട്ടാത്ത എനിക്ക് ഭയങ്കര വിഷമമായി എനിക്ക്. ഞാൻ എന്നിട്ട് ലാലേട്ടനാണ് ഞാൻ കുറ്റം പറഞ്ഞത്. aneeshന് കിട്ടേണ്ട സമ്മാനം അതല്ല, അവൾക്ക് അനുമോൾക്ക് കിട്ടിയെന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കര വിഷമമായി.
പക്ഷെ ജനങ്ങളുടെ ഉള്ളില്
കുഴപ്പമില്ല, ഉള്ളിലെപ്പോഴും aneesh നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, ഇത് kodannur സ്കൂളാണ് കേട്ടോ. aneeshേട്ടൻ ഒന്ന് മുതൽ ഏഴ് വരെ പഠിച്ച സ്കൂളാണ്. ആ സ്കൂളിൽ ഒരു ഗസ്റ്റ് ആയിട്ട് ശിശുദിനം പ്രമാണിച്ച് അദ്ദേഹത്തിനെ വിളിച്ചിരിക്കുകയാണ്. ഇതിൽ പരം ഒരു അഭിമാന നിമിഷം ആ മനുഷ്യന് കിട്ടാനില്ല അല്ലെ? ആ നാട്ടുകാരും കുട്ടികളൊക്കെ വളരെ ആവേശത്തോടു കൂടിയിട്ടാണ് അദ്ദേഹത്തെ welcome ചെയ്യുന്നുണ്ടായിരുന്നത്. അതിപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. aneeshേട്ടൻ ഇറങ്ങി വരുമ്പോ തന്നെ എല്ലാവരും aneeshേട്ടനെ aneeshേട്ടാ aneeshേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അദ്ദേഹത്തിന്റെ ഡയലോഗുകളും ഒക്കെ കുട്ടികളെ ഏറ്റു പറയുന്നുണ്ടായിരുന്നു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു എന്നുള്ള ഡയലോഗുകളും അതുപോലെ തന്നെ പാത്രം കഴുകടാ പാത്രം കഴുകടാ എന്നുള്ള ഡയലോഗുകളൊക്കെ കുട്ടികൾക്ക് മനപ്പാടാണ് കേട്ടോ. അപ്പൊ കുട്ടികളുടെ ഇടയിലൂടെ aneeshേട്ടൻ ഇങ്ങനെ വളരെ സ്നേഹപൂർവ്വം അവരോടൊക്കെ സംസാരിച്ച് ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പൊ ഇന്ന് ശിശുദിനം ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ചാച്ചാജിയുടെ വേഷം ധരിച്ച് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ സ്കൂളില് aneesh വരവേൽക്കാനായിട്ട് ബാൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ സ്കൂള് അധികൃതർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം സ്റ്റേജിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊക്കും കുട്ടികളൊക്കെ അദ്ദേഹത്തിന് ചുറ്റും കൂടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ ചേച്ചി വളരെ വികാരഭരിതമായി aneesh സംസാരിക്കുന്നുണ്ട്. പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടായിരുന്നു കേട്ടോ, ഭയങ്കര ഫാനായിരുന്നു. aneesh ജയിക്കാത്തതിൽ വല്ലാത്ത സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ പുള്ളിക്കാരിക്ക്.
സുന്ദരിയാകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ നിങ്ങളുടെ സാന്നിധ്യവും സഹകരണവും ഞങ്ങൾ വളരെയധികം വിലമതിക്കുന്നു. ഏറെ സന്തോഷത്തോടെ ഇന്നിവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് രക്ഷിതാക്കളും എല്ലാവരും ഇവിടെ കൂടിയിട്ടുണ്ട്. വിജയം എളുപ്പമല്ല. കാരണം ഏത് ആൾ ജയിക്കും എന്നുള്ളത് തന്നെ ജനഹൃദയങ്ങളിൽ, ജനങ്ങളുടെ ഇടയിൽ വലിയൊരു ചർച്ചയായിരുന്നു. പക്ഷേ നമ്മൾ ഈ kodannurക്കാർ പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ വീടിന്റെ അരികത്താണോ biggboss aneeshന്റെ വീട് എന്ന് തന്നെ ചോദിക്കുമ്പോൾ അപ്പോഴാണ് നമ്മൾ ഇതിന്റെ മഹത്വം നമുക്ക് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ kodannur എന്ന കാർഷിക ഗ്രാമത്തെ, കോൾപ്പടവുകളാൽ ചുറ്റപ്പെട്ട ഗ്രാമത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച aneeshനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. അഭിനന്ദനങ്ങൾ aneesh, അഭിനന്ദനങ്ങൾ. നമ്മൾ പണ്ട് വീട് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? kodannur എന്ന് പറയും. തിരിച്ചൊരു ചോദ്യമുണ്ട്, kodannurആ? അപ്പൊ നമ്മൾ പറയും അമ്മാടം. അമ്മാടം പറഞ്ഞാൽ കുറച്ചു പേരറിയും. പിന്നെയും അറിയില്ലെങ്കിൽ നമ്മൾ പറയും ചേർപ്പ്, പാലയ്ക്കൽ. പക്ഷേ aneeshന്റെ വരവോടുകൂടി നമ്മുടെ kodannur എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും, അല്ലെ? ആ, അത് നമുക്ക് തന്നെ വിഷമമാണ്. kodannur എന്ന് പറയുമ്പോൾ kodannurആ, അത് ശബ്ദം കുറച്ച് താഴെ. പക്ഷെ ഇപ്പൊ പറഞ്ഞാല് ആ kodannurആണോ എന്നാണ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിന്റെ ടോൺ തന്നെ നമ്മൾ aneesh മാറ്റിക്കളഞ്ഞു. അപ്പൊ എല്ലാവിധ സന്തോഷത്തോടും അഭിമാനത്തെ അഭിമാനത്തോടും കൂടി ഞങ്ങളുടെ ഈ വിദ്യാലയത്തിലേക്ക്, നമ്മുടെ വിദ്യാലയം വളരെ ചെറുതാണ്, പക്ഷെങ്കിലും ആ ഒരു വിദ്യാലയത്തിലാണ് നമ്മുടെ aneesh പഠിച്ചു എന്നുള്ളത് ഒരു ഹെഡ് മിസ്ട്രസ് അധ്യാപിക എന്ന നിലയിൽ വളരെ അഭിമാനത്തോടെ തന്നെ ഞാൻ പറയുകയാണ്. എല്ലാവിധ സന്തോഷങ്ങളോടും ആനന്ദത്തോടും അഭിമാനത്തോടും കൂടി ഞാൻ ഈ വേദിയിലേക്ക് aneeshനെ സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിന്റെ
ഇല്ല. അപ്പൊ അവര് ചോദിക്കാറുണ്ട്, എവിടെയാണ് വീട്? അപ്പൊ ഞാനിങ്ങനെ പറയും, thrissur ജില്ലയിലെ kodannur എന്ന കാർഷിക ഗ്രാമത്തിലാണ് എന്റെ വീട്. അപ്പൊ അവര് ചോദിക്കും, എത്ര കിലോമീറ്റർ ഉണ്ട്? അപ്പൊ ഇങ്ങനെ പത്ത് കിലോമീറ്റർ ആണ് എന്നൊക്കെ പറഞ്ഞ്, അതൊരു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു രസമായിരുന്നു.
ആ, നമ്മുടെ നാടിനെ കുറിച്ച്, നമ്മുടെ കൾച്ചറിനെ കുറിച്ച്, നമ്മുടെ കാർഷിക സംസ്കാരത്തെ കുറിച്ച് ഒക്കെ നമ്മൾ എന്നാൽ കഴിയുന്ന രീതിയിൽ ഒക്കെ അവരോട് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും ഒരു രസകരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. ഈവൻ നമ്മുടെ നാട്ടിലത്തെ മണ്ണിന്റെ കളർ എന്താണെന്ന് വരെ പലരും എന്നെ അത് എന്നോട് അതിനുള്ളിൽ വെച്ച് ചോദിച്ചിരുന്നു. പിന്നെ ഏതൊക്കെ കൃഷികളാണ് ഉള്ളത്, നെൽകൃഷി, വാഴക്കൃഷി, തെങ്ങ്, കവുങ്ങ്, ജാതി തുടങ്ങി കുരുമുളക് തുടങ്ങി എന്തെല്ലാം വിശേഷങ്ങളാണ് സത്യത്തിൽ ഞാൻ മറ്റുള്ളവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തതെന്ന് ഞാനിപ്പോ ഓർക്കാണ്. അപ്പൊ ആ സമയത്ത് എനിക്ക് ഇത്രയും ഒരു, എന്താ പറയാ, kodannur ഇത്രയും ഒരു പോപ്പുലർ ആവും എന്ന് ഞാൻ സത്യത്തിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. kodannur ഇനെ കുറിച്ച് പറയുന്നു, ഹൃദയം കൊണ്ട് പറയുന്നു, പക്ഷെ ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ഉയരങ്ങളിലാണ് ഇപ്പൊ kodannur നിൽക്കുന്നത്. എനിക്ക് വരുന്ന
കുട്ടികളൊക്കെ വളരെ ആവേശത്തിലാണ് കേട്ടോ. അവരൊക്കെ സുപ്രഭാതം biggboss, സുപ്രഭാതം, എന്നെ കാണുന്നുണ്ടോ biggboss, കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ biggboss എന്നുള്ള ഡയലോഗുകളൊക്കെ കുട്ടികൾ അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കാണാനും കേൾക്കാനൊക്കെ ഭയങ്കര രസമായിരുന്നു. അങ്ങനെ ജനഹൃദയങ്ങൾ കീഴടക്കിയ aneesh തിരിച്ചു പോവാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.